വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി തട്ടിപ്പ് നടത്തിയ സംഭവം ചേർത്തല ടൗൺ LP സ്കൂളിലെ പ്രഥമാധ്യാപിക NR സീതയെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ചേർത്തല, അർത്തുങ്കൽ, പട്ടണക്കാട് പോലീസ് അന്വേഷണം തുടരുന്നു. വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതിയായ ചേർത്തല ടൗൺ LP school പ്രധാനാധ്യാപിക NR സീതയെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സ്വന്തം പേരിലും സഹപ്രവർത്തകരുടെ പേരിലും സ്കൂൾ ജീവനക്കാരി അല്ലാത്തയാളുടെ പേരിലും വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് ചമച്ച് KSFEയിൽ നിന്ന് പണം തട്ടിയെന്നാണ് കേസ്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ DDE ശ്രീലതയാണ് സസ്പെൻഡ് ചെയ്തത്. വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയതിന് പട്ടണക്കാട്, ചേർത്തല, അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനുകളിലായി 4 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. KSFE Arthunkal, Cherthala സായാഹ്ന ശാഖ, പട്ടണക്കാട് ശാഖ എന്നിവിടങ്ങളിലെ മാനേജർമാർ നൽകിയ പരാതിയിലാണ് ആൾമാറാട്ടം, ക്രിമിനൽ ഗൂഢാലോചന, സർക്കാർ ജീവനക്കാരിയായിരിക്കെ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് തുടങ്ങി 7 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിലെ 2 കേസുകളിലായി 16.97 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. അർത്തുങ്കലിൽ ബന്ധുവായ വൈശാഖിന്റെ പേരിലുള്ള ചിട്ടിത്തുകയായി 3.24 ലക്ഷവും ചേർത്തലയിൽ വായ്പയായി 3.75 ലക്ഷം രൂപയുമാണ് തട്ടിയെടുത്തത്. ചേർത്തലയിലെ സായാഹ്ന ശാഖയിൽ 10 ലക്ഷത്തിന്റെ ചിട്ടി പിടിച്ച് പണം വാങ്ങാൻ നൽകിയ ശമ്പള സർട്ടിഫിക്കറ്റ് തിരിച്ച് പരിശോധനയ്ക്കായി സ്കൂളിലെത്തിച്ചപ്പോൾ സീത അവധിയിലായിരുന്നു. ചുമതലയിലുണ്ടായിരുന്ന അധ്യാപകർ ഈ പേരിൽ ഇവിടെ ജീവനക്കാരില്ലെന്ന് അറിയിച്ചതോടെ സംശയം തോന്നിയ KSFE അധികൃതർ വിശദമായ പരിശോധനയ്ക്ക് ശേഷം റീജിയണൽ ഓഫീസിലും പോലീസിലും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടെ സ്കൂളിലെ 4 അധ്യാപകരുടെ ശമ്പള സർട്ടിഫിക്കറ്റുകൾ അവരുടെ അനുമതിയില്ലാതെ വ്യാജമായി തയ്യാറാക്കി 30 ലക്ഷം രൂപ വായ്പയെടുത്തു എന്ന പരാതിയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ലഭിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരുടെ ശമ്പള സർട്ടിഫിക്കറ്റ് നൽകി വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നായി ലക്ഷങ്ങളുടെ വായ്പ വാങ്ങിയതിനു ശേഷം പലതിലും തിരിച്ചടവ് മുടങ്ങിയതോടെ നിയമ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. PTA ഫണ്ടിൽ തിരിമറി നടത്തിയെന്നാരോപിച്ച് ടൗൺ LP school PTA കമ്മിറ്റിയും ചേർത്തല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ചേർത്തല, പട്ടണക്കാട്, അർത്തുങ്കൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.